ആരോരാ പുലർമഴയിൽ ആർദ്രമാ എൻ മനസ്സിൽ പ്രണയമൊരു തിരുനാളം പാടുമീ ആവോളം. ആരോരാ പുലർമഴയിൽ ആർദ്രമാ എൻ മനസ്സിൽ. ഹലോ ഫ്രണ്ട്സ്, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ദീപാവലി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണോ? ഹായ്, ആരാത്? അയ്യോ, ഞാൻ ഹായ് എങ്ങനെ ഇടുന്നത്? M S A creation, hi. എന്തൊക്കെയുണ്ട് വിശേഷം? Happy Diwali. Hello, hi. M S A creation, സുഖാണോ? ലൈക്ക് ഇടണേ, പ്ലീസ് ലൈക്ക്.
എല്ലാവരും തിരക്കുകളിലാണ്. ആർക്കും നമ്മോട് കൂട്ടുകൂടാൻ സമയമില്ല. ഒരു കാര്യം ചെയ്യാം, ഇവരുടെ എല്ലാം ശ്രദ്ധ കിട്ടാൻ വേണ്ടി ഒരു നല്ലൊരു ഉപായം കണ്ടുപിടിക്കാം.
Happy Diwali. സുഖാണോ? എനിക്കും സുഖം. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. എൻ്റെ ലൈവിലെ ആദ്യത്തെ ആളാ കേട്ടോ എം എസ് എ ക്രിയേഷൻ. മൂന്നാല് ദിവസം കൊണ്ട് ലൈവ് ഇടുന്നു, ആരുമില്ല സംസാരിക്കാൻ. എൻ്റെ ഫസ്റ്റത്തെ എന്നോട് സംസാരിക്കുന്ന ഫ്രണ്ടാണ്. ലൈക്ക് ചെയ്യൂ.
நல்லா இருக்கே.
നമുക്ക് ഇതാണ് വേണ്ടിയിരുന്നത്.
ஆண்டி எப்படி இருக்கீங்க? സുഖം.
താൻ പറഞ്ഞിരുന്നതല്ലേ പിതാവേ, ഇന്നേരം നമ്മൾ എല്ലാ സത്യങ്ങളും വിസ്മരിച്ചു
ലൈക്ക് ചെയ്യണേ.
മഴ, അവിടെ മഴ.
പോകുമെന്ന്. ഇപ്പോൾ
ഇവിടെ മഴയില്ല. ഇവിടെ എല്ലാവരും ദീപാവലി ആഘോഷിക്കുകയാണ്. അവിടെ ദീപാവലി ആഘോഷിച്ച് തുടങ്ങിയോ?
നമ്മുടെ പുത്രൻ, നമ്മുടെ പുത്രനെ.
Thank you, thank you. Kichis കിച്ചണിലെ ദീപാവലി sweet ഇന്നലെ ഇന്നത്തെ വീഡിയോ ഉണ്ടായിരുന്നു. നാളെ ഒരു വീഡിയോ വരും. ഉണ്ടാക്കി നോക്കണേ. അഭിപ്രായം അറിയിക്കണം. ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. തമിഴാണോ? நான் சொல்றது புரியுதா? ஹலோ. அக்கா தம்பி எப்படி இருக்கீங்க? அப்ப என்ன தெரியும்னு நினைக்கிறேன். அக்காவும் தம்பியும் நல்லா இருக்கிறேன். யாருன்னு சொல்லு. Full support for you. Thank you, thank you.
കിച്ചണിലെ.
அதிதியா? ஹலோ அதிதி, எப்படி இருக்கீங்க? ஆதிராங்க அம்மா?
അതിഥിക്ക് ആൻറ്റി ഒരു ഗിഫ്റ്റ് തരാം കേട്ടോ. ആൻറ്റിയുടെ ലൈവിലെ ഫസ്റ്റത്തെ ഫ്രണ്ട്, ആൻറ്റിയുടെ ഫസ്റ്റത്തെ ഫ്രണ്ടായതുകൊണ്ട് ഒരു ഗിഫ്റ്റ് ഉണ്ട്. ആൻറ്റി വരുമ്പോൾ കൊണ്ടുവരാം. ഹായ്. അതാരാ? ഹായ്, ഹലോ, Kichis Kitchen-ലേക്ക് സ്വാഗതം. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സപ്പോർട്ട് മുന്നോട്ടുണ്ടാകണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളെ പോലെയുള്ളവർക്ക് ആവശ്യമാണ്. ഹലോ. ഉം.